നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം അമ്പതിൻ്റെ ഇരുപത്തിനാല്. എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കുകയും ഈ ദേശത്തു നിന്ന് താൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞു. മരണത്തിന് മുമ്പ് യോസഫ് സഹോദരന്മാരെ ഓർമ്മിപ്പിക്കുന്ന വിലയേറിയ സത്യമാണ് നാം വായിപ്പാനിടയായി തീർന്നത്. കഴിഞ്ഞ സുദീർഘമായ വർഷങ്ങൾ അനുഭവ തൻ്റെ അനുഭവത്തിൽ യോസഫ് കണ്ണോടിച്ച് നോക്കുമ്പോൾ പല വെല്ലുവിളികളും പല പ്രയാസങ്ങളും പ്രതികൂലങ്ങളും തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി തീർന്നു. സഹോദരന്മാരുടെ അസൂയ അത് മുഴുത്തു തന്നെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളപ്പെടുന്ന അവസ്ഥയിലെത്തിച്ചു. മിസ്രയീമിലേക്ക് വിറ്റ് കളയപ്പെടുന്ന അവസ്ഥയിലേക്ക് പിന്നീട് എത്തിക്കുകയും അവിടെ താൻ പല പരീക്ഷകളും പല പ്രതിസന്ധികളും താൻ അഭിമുഖീകരിക്കുകയും ചെയ്തത് നമുക്ക് തിരുവചനത്തിലൂടെ കാണുകയും ചെയ്യുവാൻ കഴിയും. എന്നാൽ അവസാനം പിന്നീട് തൻ്റെ മരണസമയം അടുത്തപ്പോൾ, ഞാൻ മരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കും. ഇത്രയും നാളും ഈ യോസഫ് താനായിരിക്കുന്നിടത്ത് താൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഇവിടെ തൻ്റെ സ്ഥിരതാമസമല്ല, തൻ്റെ വാസം ഇവിടെയല്ല. ദൈവം നമ്മെ സന്ദർശിക്കുന്ന ഒരു ദിവസമുണ്ട്. ഇവിടെ നിന്ന് നാം പോകേണ്ടവരാണ്. ഇന്ന് ഈ പ്രഭാതത്തിലും ദൈവമക്കളായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലും ആ ഒരു ചിന്ത നമ്മെ ഭരിക്കുന്നുണ്ടോ? നാം ഇവിടുത്തുകാരല്ല. ഇവിടെ നിന്ന് ഒരു ദിവസം നാം യാത്ര ചെയ്യേണ്ടവരാണ്. നാം യാത്ര ചെയ്ത് പോകേണ്ടവരാണ്. നാം ഇവിടെ നിന്ന് മാറ്റപ്പെടേണ്ടവരാണ്. നിത്യത നമുക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു ചിന്ത എപ്പോഴും നമ്മെ ഭരിക്കുവാനിടയായിത്തീരട്ടെ. നമ്മുടെ അസൂയ, പിണക്കം, ക്രോധം, ക്രോപം എല്ലാം മാറി സഹോദരി ബന്ധത്തിൽ നമുക്ക് മുൻപോട്ട് പോകുവാനിടയായിത്തീരും. ഇവരെ പോഷിപ്പിച്ച ചരിത്രം തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്. എങ്കിൽ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ഹാ.